രണ്ട് ബോട്ടിൽ.
അത് ഞാൻ അയച്ചുതരാം.
ആ, അയച്ചോ. റീത്തല്ലേ പോകുന്നു?
എടാ പ്രേത്തെ, എടാ പോന്നെ.
ഞമ്മളെ കുട്ടന്റെ അമ്മമ്മയില്ലേ?
മരിച്ചുവാ?
മരിച്ചിട്ടില്ല, മരിക്കേണ്ട സ്ഥിതി ആയിട്ടുണ്ട്.
ഓ.
അപ്പൊ അടുത്തേക്കൊന്ന് പോയാ.
അല്ല പ്രേത്തെ, നാളെ അർത്തല്ലേ?
ആ. ആ.
മരിച്ചു കഴിഞ്ഞാല് നമുക്ക് ആ റീത്തും സംഭവം വേണ്ടേ? ആ ഫ്ലെക്സും വേണ്ടേ?
അതിന് മരിച്ചിട്ടില്ലല്ലോ.
അല്ല, അതാ ആരും മരിക്കുമല്ലോ അല്ലേ?
ആ.
നമ്മളെ നാട്ടുകാർക്ക് മറ്റെന്ത് കാര്യം?
അയ്യോ, ചെയ്യല്ല, ചെയ്യാം.
ആ, അത് നീ വന്നേ. ഈ സാധനം വാങ്ങാണ്ട് പൈസ വേണ്ടേ?
അത്.
അപ്പൊ നീ ഒരു 200 കൂട്ട്.
ഞാനാ? ആ. പൈസ ഉണ്ടോ?
ആ, എല്ലാം മൊത്തം തന്നെ.
എന്നിപ്പോ നമ്മളെ ഗോപിയെ വിളിക്കോട്ടെ.
ആ.
ഹലോ ഗോപി, എടാ നമ്മളെ കുട്ടന്റെ അമ്മമ്മ, അല്ല മരിച്ചിട്ടില്ല, ഏകദേശം മരിക്കേണ്ട ഇതായി. അപ്പൊ നമുക്ക് മറ്റേ റീത്തും ഫ്ലെക്സും എല്ലാം വാങ്ങിക്കണ്ടേ? ആ, അപ്പൊ നിന്റെ ഒരു 200 രൂപ ഗൂഗിൾ പേ. ഇനി നമ്മളെ ഇവനെ വിളിക്കാം, രാജേഷിനെ വിളിക്കാം.
ആ, രാജേഷ്.
ഏ രാജേഷേ, കുട്ടന്റെ അമ്മമ്മ. ആ, എടാ സുനി, അത് നമ്മളെ കുട്ടന്റെ അമ്മമ്മ. ഹലോ കുഞ്ഞമ്മട്ടാ, എല്ലാം ശരി.
ശരിയാ?
ആ, നീ ഒന്നിനും പേടിക്കണ്ട.
ഓക്കെ.
നിന്റെ കൂടെ എല്ലാം ഉണ്ട്.
എല്ലാം സെറ്റാ.
പൈസ എല്ലാം റെഡി.
എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് ആ റീത്തിന് ഓർഡർ ചെയ്തു തരാം.
ആ. അല്ല പ്രീത്തെ, ഇങ്ങനെ നീ ഇരിക്കറാ.
ഏ? ആ, എന്തേ?
ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേൾക്കണം.
ആ.
വിഷമിക്കാനൊന്നും പാടില്ല. നമ്മളെ കുട്ടന്റെ അമ്മാമ്മ തൊഴിലുറപ്പ് പരിപാടി, വീട്ടുപണി ഇതെല്ലാം ചെയ്തിട്ടില്ലേ നല്ലൊരു വീടാക്കി. ആ വീടും കൊണ്ട് അമ്മമ്മ പോവാ?
ഇല്ല, അത് പോവില്ലല്ലോ.
ഇല്ലല്ല.
ഇല്ല.
അപ്പൊ നമ്മ ഈ റീത്ത് വാങ്ങിക്കൊണ്ടുവന്നു.
ആ.
അമ്മമ്മന്റെ മേലെ അങ്ങ് വെച്ചുകൊടുത്ത്.
ആ.
ഏ, അമ്മമ്മ തെക്കോട്ടേക്ക് പോകും, റീത്ത് അങ്ങോട്ടേക്ക് പോകും.
ആ.
നാല് പൂ വെച്ചിരുന്നാ വേണ്ട, അത് വേണ്ട, റീത്ത് വേണ്ട.
റീത്ത് വേണ്ട.
വേണ്ട.
റീത്ത് വേണ്ടേ?
വേണ്ട.
എന്നാ പിന്നെ ഞാൻ പോയിട്ട് ഫ്ലെക്സ് അടിക്കാനുള്ള കാര്യമൊക്കെ ചെയ്യാം.
ഫ്ലെക്സ് ഒന്നും വേണ്ട. അതെല്ലാം ഫ്ലെക്സ് എല്ലാം ഇങ്ങനെ വലിച്ചു കെട്ടി വീട്ടിന് മുമ്പിൽ വലിച്ചു കെട്ടി ഇങ്ങനെ അത് കാണുമ്പോൾ അവർക്ക് സങ്കടം വരൂടാ. അവർ ആദ്യം എന്തെല്ലോ കാര്യം കൊടുത്ത് കരയൂടാ.
ഫ്ലെക്സ് തീരെ വേണ്ട.
ഫ്ലെക്സ് വേണ്ട.
വേണ്ട.
നീ ഒരു കാര്യം ചെയ്യ്.
ആ.
വീട്ടിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങി. നീ ടെൻഷൻ അടിക്കല്ലേ, എല്ലാം ഞാൻ ഏറ്റു. എന്നൊന്ന് എന്നുകൊണ്ട്
ഇനി അടുത്ത കാര്യം നമുക്ക് ബാറിൽ പോയി ചർച്ച ചെയ്യാം.
ആണോ?